Mahathwathin Sannidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം. നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, മഹത്വത്തിൻ സാന്നിധ്യം ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. നാൽപ്പത്തി ഒൻപതാം സങ്കീർത്തനം ഇരുപതാം തിരുവചനം. മനുഷ്യൻ തൻ്റെ പ്രതാപത്തിൽ നിലനിൽക്കുകയില്ല. കോരഹിൻ്റെ പുത്രന്മാരിലൂടെ വലിയൊരു വെളിപാടാണ് പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്നത്. ഒരു മനുഷ്യനും തൻ്റെ പ്രതാപത്തിൽ നിലനിൽക്കുകയില്ല. ഒരു ദിവസം നമ്മളെല്ലാം മരിക്കും. ഇത് വലിയ യാഥാർത്ഥ്യമാണ്. ഈ തപസ് കാലത്ത് മനുഷ്യ ജീവിതത്തിന് നശ്വരത മനസ്സിലാക്കിക്കൊണ്ട് നിത്യതയെ ലക്ഷ്യം വെച്ച് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. നമ്മളാരും ഈ ലോകത്തിൽ സ്ഥിരം താമസിക്കാൻ വന്നവരല്ല. ഈ ലോക ജീവിതത്തിനപ്പുറം നിത്യമായൊരു ജീവിതം നമുക്കുണ്ട്. നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമാണിത്, ഇറ്റേണൽ ലൈഫ്. ഈ സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് പ്രവേശിക്കാം. ഈശോയുടെ ബലമുള്ള കരങ്ങളിലേക്ക് നമ്മുടെ സകല പ്രശ്നങ്ങളെയും നൊമ്പരങ്ങളെയും ദുഃഖ ദുരിതങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് ഒരു പുത്തൻ അഭിഷേകത്തോടെ ഒരു കുടുംബമായി നമ്മൾ പ്രാർത്ഥിക്കാൻ പോവാണ്. വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടിമിന്നൽ പോലെ നമ്മുടെ മേൽ പതിക്കുവാനായി ആത്മാവിൻ്റെ തീ അഭിഷേകമായി കൃപയായി നമ്മിൽ കത്തിപ്പടരുവാൻ എല്ലാം മറന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ വരണമേ,
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ വരണമേ,
അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
ലോകത്തിന്റെ സുഖലോലുപതയിൽ നിന്ന്, ജഡമോഹങ്ങളിൽ നിന്ന്, എല്ലാവിധ ആസക്തികളിൽ നിന്നും പരിശുദ്ധാത്മാവേ ഞങ്ങളെ വിമോചിപ്പിക്കണമേ.
ലോകത്തിന്റെ സുഖലോലുപതയിൽ നിന്ന്, ജഡമോഹങ്ങളിൽ നിന്ന്, എല്ലാവിധ ആസക്തികളിൽ നിന്നും പരിശുദ്ധാത്മാവേ, ഞങ്ങളെ വിമോചിപ്പിക്കണമേ.
കാലഘട്ടത്തിന്റെ അഭിഷേകം, അന്ത്യകാല അഭിഷേകം ഞങ്ങളിലേക്ക് പകരണമേ.
കാലഘട്ടത്തിന്റെ അഭിഷേകം, അന്ത്യകാല അഭിഷേകം ഞങ്ങളിലേക്ക് പകരണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
കരങ്ങൾ അടിച്ച് എല്ലാം മറന്ന് നമ്മൾ ആടി പാടി കർത്താവിൻ്റെ ആത്മാവിനെ ആരാധിക്കുകയാണ്. ഇത് കൃപയുടെ സമയമാണ്. പതിനായിരങ്ങളിലേക്ക് ദൈവകൃപ ഒഴുകപ്പെടുന്ന സമയം. സ്വർഗം വിട്ടിറങ്ങി പരിശുദ്ധാത്മാവ് ആയിരങ്ങളിൽ നിറയപ്പെടുന്ന സമയമാണ്. നമ്മുടെ കുടുംബങ്ങളിലേക്ക്, നമ്മുടെ കൂട്ടായ്മകളിലേക്ക്, സഭാ സമൂഹങ്ങളിലേക്ക് അഭിഷേക സാന്നിധ്യമായി പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്ന സമയം. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, എല്ലാം മറന്ന് വലിയ ആനന്ദത്തോടെ നമ്മൾ ഒരുമിച്ച് കരമടിച്ച് കരമടിച്ച് പാടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ, ഞങ്ങൾ ഏറ്റെടുക്കണമേ. അമേൻ, അമേൻ. ദൈവത്തിന്റെ ആത്മാവിറങ്ങി വന്നു, മനുഷ്യരുടെ മേൽ ആവസിച്ചു. Come, come Holy Spirit.
ദൈവത്തിന്റെ ആത്മാവിറങ്ങി വന്നു, മനുഷ്യരുടെ മേൽ ആവസിച്ചു.
പരിശുദ്ധാത്മാവ് വരണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ. Come, come Holy Spirit.
നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ.
കരങ്ങൾ ഉയർത്തിയടിച്ച് Come, come Holy Spirit, come, come Holy Spirit, come, come Holy Spirit, come. വരിക, വരിക പരിശുദ്ധാത്മാവേ, ഇന്നത്തെ എല്ലാ ശുശ്രൂഷകളിലേക്ക്, ഞങ്ങൾ എല്ലാ നിയോഗങ്ങളിലേക്കും ശക്തിയോടെ വരണമേ.
Come, come, Holy Spirit, come, come, Holy Spirit, come, come, Holy Spirit, come.
Come, come Holy Spirit, come, come Holy Spirit, come, come Holy Spirit, come. ആത്മാവേ, power, power, power.
Come, come, Holy Spirit, come, come, Holy Spirit, come, come, Holy Spirit, come.
Amen. Come, come Holy Spirit, come, come Holy Spirit, come, come Holy Spirit, come. Hallelujah, hallelujah, hallelujah.
Come, come, Holy Spirit, come, come, Holy Spirit, come, come, Holy Spirit, come.
നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ. ആത്മാവേ, പരിശുദ്ധാത്മാവേ,
നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ.
പരിശുദ്ധാത്മാവേ നിറയണമേ. ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ഇടിമുഴക്ക ശക്തിയോടെ പെരുവെള്ളത്തിന് ഇരമ്പലോടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വിളിച്ച് നമ്മൾ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ.
പരിശുദ്ധാത്മാവേ, ജീവിക്കുന്ന ദൈവത്തിന്റെ അരൂപിയേ, വരിക, വരിക, വരിക. Hallelujah, hallelujah, hallelujah. ഇതാ പതിനായിരങ്ങളുടെ മേൽ അഭിഷേക തീയായി, കൃപയുടെ ശക്തിയായി പരിശുദ്ധാത്മാവ് പരിവർത്തിക്കുന്നു. Spirit move. എല്ലാവിധ പൈശാചിക കെട്ടുകളെയും പൊട്ടിക്കണമേ. പാപരോഗ ശാപബന്ധത്തിന്റെ അടിസ്ഥാനങ്ങളെ തകർക്കണമേ.
Hallelujah, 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 hallelujah.
പരിശുദ്ധാത്മാവേ, കുടുംബങ്ങളെ സന്ദർശിക്കണമേ. പരിശുദ്ധാത്മാവേ, തലമുറകളെ സ്വതന്ത്രമാക്കണമേ. പരിശുദ്ധാത്മാവേ, സമർപ്പിത സമൂഹങ്ങളെ വചനത്താൽ ഉണർത്തണമേ. Hallelujah, hallelujah, hallelujah. ഈ ലോകം കണ്ട് ജീവിക്കാതെ നിത്യത കണ്ട് ജീവിക്കുവാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാവിധ ബന്ധന കുരുക്കുകളെയും അഴിച്ചു കളയണമേ. സാത്താൻ അടിസ്ഥാനങ്ങളെ പൊട്ടിക്കണമേ. Spirit anoint us, anoint us. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ നിയോഗങ്ങൾ ആശീർവദിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളുടെ മേൽ ശക്തിയോടെ വരണമേ. ഈ സ്തുതി ആരാധനയിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങളുടെ കണ്ണീര് കണ്ട് അവരാശ്വസിപ്പിക്കണമേ. Bless, bless Lord. നന്ദി പരിശുദ്ധാത്മാവേ, നന്ദി പരിശുദ്ധാത്മാവേ. ഞങ്ങൾക്ക് ആവശ്യമായ വചനം തന്ന് ഞങ്ങളെ പ്രകാശിപ്പിക്കണമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധാത്മാവിന്റെ മണവാട്ടിയായി പരിശുദ്ധ കന്യകാമാതാവേ, ഞങ്ങളെല്ലാവരും സ്വർഗോന്മുഖമായി ജീവിക്കുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മെ അനുതാപത്തിലേക്ക് നയിക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവ്വം നമുക്കായിരിക്കാം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് ന്യായവിധി മറന്ന് ജീവിക്കരുത്. ന്യായവിധി മറന്ന് നമ്മൾ ജീവിക്കരുത്. ഈ തപസ് കാലത്ത് മരണാനന്തര ജീവിതത്തെക്കുറിച്ച് കൂടുതലായി നമ്മെ ദൈവത്തിൻ്റെ ആത്മാവ് ബോധ്യപ്പെടുത്തുകയാണ്. നമ്മളിവിടെ തിന്നും കുടിച്ചും മദിച്ചും രമിച്ചും തീർന്നു പോകാനുള്ളവരാണോ? ഈ ലോക ജീവിതത്തോടു കൂടി എല്ലാം അവസാനിച്ചോ? എൻ്റെ സഹോദരങ്ങളെ, ഒരിക്കലുമില്ല. ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഏറ്റവും കാതലായ ഒന്നാണ് ഈ ലോക ജീവിതത്തിനപ്പുറം നമുക്ക് നിത്യമായൊരു ജീവിതമുണ്ട്. കർത്താവിൻ്റെ സുവിശേഷത്തിനെ നമ്മോട് പറയുവാനുള്ള ഏറ്റവും ശക്തമായ സന്ദേശം എന്താണ്? ഈ ജീവിതത്തിനപ്പുറം എണ്ണിത്തീർക്കാൻ കഴിയാത്ത വിധം നിത്യമായൊരു ജീവിതം നമുക്കുണ്ട്. ഇതൊരു കെട്ടുകഥയല്ല, ഇതൊരു മിഥ്യാസങ്കല്പമല്ല, നിത്യമായൊരു സത്യമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തുമാത്രം ജാഗ്രതയോടെ ഒരുക്കത്തോടെ വേണം ഈ ലോകത്തിൽ ജീവിക്കുവാനായിട്ട്. അപ്പോസ്തലനായ പൗലോസ് വളരെ ശക്തമായ ഭാഷയിൽ സഭയെ പഠിപ്പിക്കുകയാണ്. റോമാക്കാർക്കിത് ലേഖനം രണ്ടാം അധ്യായം രണ്ടും മൂന്നും തിരുവചനങ്ങൾ. അപ്രകാരം പ്രവർത്തിക്കുന്നവരുടെ മേലുള്ള ദൈവത്തിൻ്റെ വിധി ന്യായുക്തമാണെന്ന് നമുക്കറിയാം. ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നവരെ വിധിക്കുകയും എന്നാൽ അവ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന മനുഷ്യ ദൈവത്തിൻ്റെ വിധിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കുമെന്ന് നീ വിചാരിക്കുന്നുവോ? വളരെ കഠിനമായിട്ട് നമുക്ക് തോന്നാം ഈ തിരുവചനങ്ങൾ. ഈ വചനങ്ങളിലൂടെ കർത്താവിൻ്റെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? ഹേ മനുഷ്യ, ദൈവത്തിൻ്റെ വിധിയിൽ നിന്ന് നിനക്കെങ്ങനെ ഒഴിഞ്ഞു മാറാനായി സാധിക്കും? അപ്പൊ നമുക്കെല്ലാവർക്കും ഒരു വിധിയുണ്ട്. അതിനുവേണ്ടി കർത്താവ് ഒരു ദിനം തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. ആ ദിവസം നമുക്ക് ആർക്കറിഞ്ഞുകൂടാ, എന്നാൽ കർത്താവിൻ്റെ കരങ്ങളിൽ ആ ദിവസമുണ്ട്. ഹെബ്രായ പുസ്തകം ഒൻപതാം അധ്യായം ഇരുപത്തേഴ് ഇരുപത്തെട്ട് തിരുവചനങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട തിരുവാക്യമാണിത്. മരണം, അതിനുശേഷം വിധി എന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. മനുഷ്യന് ദൈവം കൽപ്പിച്ചാക്കിയിരിക്കുന്ന രണ്ട് നിയമനങ്ങളാണിത്. ഒന്ന് മരണം, രണ്ട് മരണശേഷമുള്ള വിധി. ഈ നിയമനങ്ങള് മാറ്റുവാൻ ഈ ലോകത്തിലെ ഒരു ഗവൺമെന്റിനും കോടതിക്കും സാധ്യമല്ല. അത് ദൈവം കൽപ്പിച്ചാക്കി വെച്ചിട്ടുള്ളതാണ്. മരണത്തെ മാറ്റാൻ ആർക്കാ പറ്റും? ഒരു സയൻസിനും സാധിക്കത്തില്ല. നമ്മൾ വലിയൊരു മോഡേൺ വേൾഡിലാണ്, ഹൈടെക് യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മരണത്തെ ഇല്ലാതാക്കാൻ ഒന്നിനും സാധ്യമല്ല. മരണശേഷമുള്ള വിധി അത് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. ഇതൊരു കെട്ടുകഥയാണോ? ആണോ സഹോദരങ്ങളെ? നമ്മൾ എത്ര പേര് കർത്താവിൻ്റെ ഈ മാറ്റമില്ലാത്ത തിരുവെഴുത്തിൽ വിശ്വസിക്കുന്നുണ്ട്? നമുക്കൊരു മരണമുണ്ടെന്നും മരണശേഷം വിധിയുണ്ടെന്നും നമ്മൾ എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഈ വചനത്തിൽ നമ്മൾ ആഴപ്പെട്ട് വിശ്വസിച്ചാൽ നമ്മുടെ ജീവിതം തന്നെ അടിമുടി മാറും. ഈ നോമ്പ് കാലത്ത് മരണാനന്തര ജീവിതത്തിലൂടെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തമായ ആലോചനകളാണ് നമുക്ക് തരുന്നത്. ഇത് വലിയൊരു വെളിപാടാണ്. ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധർക്കെല്ലാം ഈ വെളിപാട് അവരെ ഹൃദയത്തിൽ പ്രകാശിതമായപ്പോഴാണ് ലോക സുഖങ്ങൾ വിട്ടുകളഞ്ഞ് അവർ കർത്താവിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെട്ടത്.
അപ്പോസ്തലന്മാരുടെ ഉള്ളിൽ ഈ വെളിപാട് പ്രകാശിച്ചിരുന്നു. അനേക രക്തസാക്ഷികള് യേശുവിന് വേണ്ടി രക്തം ചിന്തി മരിക്കുവാൻ അവരെ പ്രാപ്തരാക്കിയത് ഈ ഒരു റെവലേഷൻ ആയിരുന്നു. ഈ ജീവിതം ഇവിടെ തീർന്നു പോകാനുള്ളതല്ല. മരണാനന്തരം ഒരു ജീവിതമുണ്ട്, നമുക്കൊരു വിധിയുണ്ട്, നമുക്കൊരു വിധി ദിവസമുണ്ട്. അപ്പോസ്തലനായ പൗലോസ് വീണ്ടും സഭയെ ഓർമ്മിപ്പിക്കുകയാണ്. റോമാക്കാർക്ക് ലേഖനം രണ്ടാം അധ്യായം അഞ്ചാം തിരുവചനം, ദൈവത്തിൻ്റെ നീതിയുക്തമായ വിധിയുടെ ദിവസം. നമ്മൾ വളരെ ശ്രദ്ധയോടിരിക്കണം കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ. ദൈവത്തിൻ്റെ നീതിയുക്തമായ, ദൈവത്തിന് മുഖപക്ഷമില്ല. വിശുദ്ധ വേദപുസ്തകത്തിൽ ആവർത്തിച്ചാവർത്തിച്ച് പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നൊരു സത്യമുണ്ട്. നമ്മൾ നമ്മുടെ പ്രവൃത്തികൾക്കനുസൃതമായി വിധിക്കപ്പെടും. വെളിപാടിന് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പന്ത്രണ്ടാം വചനത്തിൽ കർത്താവ് പറയാ, ഇതാ ഞാൻ വേഗം വരുന്നു, സമ്മാനവും എൻ്റെ കയ്യിലുണ്ട്. ഓരോരുത്തർക്കും താൻ താങ്കളുടെ പ്രവൃത്തിക്കനുസൃതമായി ഞാൻ പ്രതിഫലം നൽകും. പ്രവൃത്തികൾക്കനുസൃതമായി ഞാൻ അവരെ വിധിക്കും. ഇത് തന്നെയാണ് അപ്പോസ്തലനായ പൗലോസ് സാക്ഷ്യപ്പെടുത്തുന്നത്. നീതിയുക്തമായ ദൈവത്തിൻ്റെ വിധി ദിനം, ന്യായവിധി ഉണ്ട് ദൈവമക്കളെ. ഇതില്ലാത്തൊരു കാര്യമൊന്നല്ല. നമ്മൾ നന്നായി നടക്കാൻ സഭ കണ്ടുപിടിച്ച ഒരു സൂത്രമല്ല ഇത്. ഇത് നമ്മുടെ കർത്താവിൻ്റെ സത്യപ്രബോധനമാണ്. അപ്പോസ്തലന്മാരും വിശുദ്ധരും രക്തസാക്ഷികളെല്ലാം ഇത് പൂർണ്ണമായി വിശ്വസിച്ചു. വെളിപാട് പുസ്തകം പതിനാലാം അധ്യായം ഏഴാം വചനം എന്താണ് തിരുവെഴുത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്? അപ്പോസ്തലൻ യോഹന്നാൻ ഒരു ദർശനം കാണുകയാണ്. മധ്യാകാശത്തിൽ പറന്നു പോകുന്ന ശക്തനായൊരു ദൂതൻ. ആ ദൂതൻ വിളിച്ചു പറയുകയാണ്, നിങ്ങൾ ദൈവത്തെ ഭയപ്പെടുകയും അവിടത്തേക്ക് മഹത്വം നൽകുകയും ചെയ്യുക, എന്തെന്നാൽ അവിടുത്തെ വിധിയുടെ ദിവസം സമാഗതമായിരിക്കുന്നു. വിധിയുടെ സമയം സമാഗതമായി. ഇത് അനുതപിക്കുവാനുള്ള സമയമാണ്, ഇത് മാനസാന്തരപ്പെടുവാനുള്ള സമയമാണ്. സകല പാപങ്ങളും വിട്ടുകളഞ്ഞ് കർത്താവിലേക്ക് തിരിയേണ്ട സമയമാണിത്. എന്താ കാരണം? വിധിയുടെ സമയം വന്നു കഴിഞ്ഞു. നമ്മൾ യുഗാന്ത്യ സഭയിലാണ് ജീവിക്കുന്നത് ദൈവമക്കളെ. കാലത്തിന് അടയാളങ്ങളും ആനുകാലിക സംഭവങ്ങളും എന്താ നമ്മോട് വിളിച്ചു പറയുന്നത്? ദൈവത്തിൻ്റെ വിധിയുടെ സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ പതിനേഴാം അധ്യായം മുപ്പത്തിയൊന്നാമത്തെ തിരുവചനം. സാധിക്കുന്നവർ നിങ്ങൾ തിരുവചനത്തിൽ ഇത് അടിവരയിടണം. വളരെ പ്രാധാന്യതയുള്ള തിരുവാക്യമാണിത്. എന്തെന്നാൽ താൻ നിയോഗിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ വഴി ലോകത്തെ മുഴുവൻ നീതിയോടെ വിധിക്കാൻ അവിടുന്ന് ഒരു ദിവസം നിശ്ചയിച്ചിരിക്കുന്നു. ആ മനുഷ്യനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുകൊണ്ട് അവിടുന്ന് ഇതിന് ഉറപ്പ് നൽകിയിട്ടുമുണ്ട്. ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന ആലോചന എന്താ? ഒരു വിധി ദിവസം നമുക്കുണ്ട്. വിധി ദിവസം മാത്രമല്ല നമുക്കുള്ളത്, നമുക്കൊരു വിധി കർത്താവുണ്ട്. ആ വിധി കർത്താവിൻ്റെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. മരിച്ചവരിൽ നിന്ന് യേശുവിനെ പിതാവായ ദൈവം ഉയർപ്പിച്ചുകൊണ്ട് ഈ ന്യായവിധിയെക്കുറിച്ച് ദൈവം ഉറപ്പ് തരികയാണ്. അത് മാറ്റമില്ലാത്തതാണ്, അത് മാറിപ്പോകാത്തതാണ്. എന്തൊക്കെ മാറിപ്പോയാലും ഈ ദൈവിക വ്യവസ്ഥ ഒരിക്കലും മാറ്റപ്പെടുന്നില്ല. കർത്താവായ യേശുവിനെ മരിച്ചവരിൽ ഉയർപ്പിച്ചുകൊണ്ട് ദൈവം ഇത് സാക്ഷ്യപ്പെടുത്തുകയാണ്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, നമുക്കൊരു വിധി ദിവസമുണ്ട്. ആ ദിവസം നമുക്കറിയോ? അറിയോ എൻ്റെ സഹോദര? നമ്മുടെ വിധി ദിവസം അറിയോ സഹോദരി? നമ്മുടെ ഏത് നിമിഷവും നമ്മൾ ഒരുക്കത്തോടെ ജീവിക്കണം. രണ്ട്, നമുക്കൊരു വിധി കർത്താവുണ്ട്. വിധി ദിവസവും വിധി കർത്താവും. ഈ രണ്ട് കാര്യങ്ങൾ ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് ഉറപ്പിക്കുകയാണ്. നമ്മൾ പാടി പ്രാർത്ഥിക്കുന്നില്ലേ? പാപബോധത്താൽ ജനം കരഞ്ഞിടട്ടെ, നീതിബോധത്താൽ ജനം നിറഞ്ഞിടട്ടെ, ന്യായവിധിയുണ്ടെന്ന് ഓർത്തിടട്ടെ, ആത്മമാരി എങ്ങുമേ പെയ്തിടട്ടെ, ന്യായവിധിയുണ്ടെന്ന് ഓർത്തിടട്ടെ. എൻ്റെ സഹോദരങ്ങളെ, ന്യായവിധിയുണ്ടെന്ന് ഓർത്തിടട്ടെ, ആത്മമാരി എങ്ങുമേ പെയ്തിടട്ടെ. നമ്മൾ കേട്ട ഈ തിരുവചനങ്ങളെല്ലാം ഈ നിത്യമായ സത്യം കൂടുതൽ കൂടുതൽ ഉറപ്പിക്കുകയാണ്. നമുക്കൊരു വിധി ദിവസമുണ്ട്, നമുക്കൊരു വിധി കർത്താവുമുണ്ട്. മനുഷ്യ ജീവിതത്തിന് നശ്വരത മനസ്സിലാക്കിക്കൊണ്ട് ഈ ലോകത്തിൻ്റെ സുഖലോലുപതകളിൽ നിന്ന്, ഈ ലോകത്തിന്റെ എല്ലാ അള്ളിപ്പിടുത്തങ്ങളിൽ നിന്നും നമ്മൾ പുറത്തു വരണം. കർത്താവിന് യോഗ്യമായ വിശുദ്ധിയുടെ ജീവിതം നമ്മൾ നയിക്കണം. അപ്പോസ്തലൻ യാക്കോബ് എന്താ നമ്മെ പഠിപ്പിക്കുന്നത്? താൻ എഴുതിയ ലേഖനം നാലാം അധ്യായം പതിനാലാം തിരുവചനത്തിലെ മനുഷ്യ ജീവിതത്തിന് നശ്വരത കർത്താവ് നമുക്ക് കാണിച്ചു തരികയാണ്.
അല്പസമയത്തേക്ക് മാത്രം പ്രത്യക്ഷപ്പെടുന്ന മൂടൽ മഞ്ഞ് പോലെയാണ് മനുഷ്യ ജീവിതം. എത്ര നാളുണ്ട്, എത്ര സമയം വരുണ്ട്, നമുക്കാർക്കറിയത്തില്ല. എത്ര ചെറുപ്പക്കാരാണ് നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ പലപ്പോഴും നമ്മൾ കാണുകയും കേൾക്കുകയുണ്ടായി. അവർ പെട്ടെന്ന് മരിച്ചു പോവുക, ഹാർട്ട് അറ്റാക്ക് വന്ന്, അല്ലെങ്കിൽ കുഴഞ്ഞു വീണ്, അല്ലെങ്കിൽ ഇതിന് മാറാ വ്യാധി വന്ന് പെട്ടെന്ന് മരിച്ചു പോകുന്നു. ഇപ്പൊ പ്രായം എന്നൊരു വിഷയമല്ല. ഏത് സമയവും നമ്മൾ ഒരുക്കത്തിലായിരിക്കണം. അല്പസമയത്തേക്ക് മാത്രം പ്രത്യക്ഷപ്പെടുന്ന മൂടൽ മഞ്ഞ് പോലെയാണ് ഓരോ മനുഷ്യ ജീവിതവും. ഈ തപസ് കാലത്ത് നമ്മുടെ ജീവിതത്തിന് നശ്വരത ആത്മാബോധ്യപ്പെടുത്തുകയാണ്. ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ട് വിശുദ്ധിയോടെ, പ്രാർത്ഥനയോടെ, അനുതാപത്തോടെ, ആത്മീയ ഒരുക്കത്തോടെ ജീവിക്കാൻ എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ നമുക്ക് ഏവർക്കും സാധിക്കണം. വീണ്ടും തിരുവചനത്തിലോട്ട് വരാം. അപ്പോസ്തലനായ പൗലോസ് സഭയെ ഉദ്ബോധിപ്പിക്കുകയാണ്. കൊരിന്തോ സഭയ്ക്ക് രണ്ടാമത്തെ ലേഖനം അഞ്ചാം അധ്യായം പത്താമത്തെ തിരുവചനം. നമ്മൾ ഓരോരുത്തരും ശരീരത്തിൽ ചെയ്തിട്ടുള്ള നന്മ തിന്മകൾക്കുള്ള പ്രതിഫലം സ്വീകരിക്കാൻ നമ്മളെല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുൻപിൽ വരണം. ഈ ലോകത്തിൽ നമ്മുടെ ജീവിതം ഒരു യാഥാർത്ഥ്യമായിരിക്കുന്നത് പോലെ ഞാനും നിങ്ങളും ഒരു ദിവസം കർത്താവിൻ്റെ ന്യായാസനത്തിന് മുൻപിൽ നിൽക്കേണ്ടവരാണ്. അവിടുത്തെ വിധിവാചകത്തിനായി. സഭയുടെ ഒരു വലിയ പ്രബോധനമാണ് മരണശേഷം അപ്പോൾ തന്നെ വിധി നടക്കുന്നു. സഭ അതിനെ പഠിപ്പിക്കുന്നത് തനത് വിധി എന്ന ഫൈനൽ ജഡ്ജ്മെന്റ്, അത് പൊതുവിധിയാണ്. ഇപ്പൊ ഏതൊരു മനുഷ്യനും മരിച്ച ശേഷം അപ്പോൾ തന്നെ ഒരു വിധി നടക്കുന്നുണ്ട്. സഭ അതിനെ പഠിപ്പിക്കുന്നത് തനത് വിധി എന്നാണ്. ഇതാണ് ഇവിടെ വചനം പഠിപ്പിക്കുന്നത്. കർത്താവിന്റെ ന്യായാസനത്തിന് മുൻപിൽ നമ്മളെല്ലാവരും നിൽക്കണം, അവിടുത്തെ വിധിവാചകത്തിനായി. ആർക്കതിൽ നൊഴി കഴിവില്ല. പൗലോസ പറയുന്നത്, ഇതുപോലെ വിശുദ്ധിയിൽ ജീവിച്ച, കർത്താവിനോട് ചേർന്ന് ജീവിച്ച അപ്പോസ്തലനായ പൗലോസ് പറയാ, നമ്മളെല്ലാവരും നമ്മളെല്ലാവരും നമ്മൾ സകല മനുഷ്യരും ഒരുപോലെ ഫേസ് ചെയ്യേണ്ട കാര്യമാണത്. നമുക്കാർക്കും ഇതിൽ നിന്നൊഴി കഴിവില്ല. ഈ സത്യം നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മുടെ ജീവിതം എത്ര അർത്ഥവത്താവും. നമ്മൾ എന്തുമാത്രം വിശുദ്ധിയോടെ ജീവിക്കാൻ നമ്മൾ ആഗ്രഹിക്കും. എളിമപ്പെടുവാൻ, ക്ഷമിക്കുവാൻ, ചെറുതാകുവാൻ, ഒന്ന് സോറി ചോദിക്കുവാൻ, വിട്ടുകൊടുക്കുവാൻ നമുക്ക് യാതൊരു കുറച്ചിലും ഉണ്ടാവുകയില്ല. നമ്മൾ എളിമപ്പെടുമ്പോൾ നമ്മുടെ മഹത്വം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്.
നമ്മൾ ക്ഷമിക്കുവാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ വലുപ്പം കൂടുകയാണ് ചെയ്യുന്നത്. അത് കുറച്ചിലായി നമ്മൾ ആരും കാണരുത്. അപ്പോസ്തലനായ പൗലോസിന് ഈ ബോധ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പൗലോസ് ശക്തമായ ഭാഷയിൽ വീണ്ടും സഭാ മക്കളോട് പറഞ്ഞത്, കൊരിന്തോസ് സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം ഒൻപതാം അധ്യായം ഇരുപത്തിയേഴാമത്തെ തിരുവചനം. നമ്മൾ കൂടുതൽ കൂടുതൽ വായിക്കേണ്ട, ധ്യാനിക്കേണ്ട വചനമാണിത്. പൗലോസ് പറയാണ്, മറ്റുള്ളവരുടെ സുവിശേഷം പ്രസംഗിച്ച ഞാൻ തിരസ്കൃതനാകാതിരിക്കേണ്ടതിന് ഞാൻ എൻ്റെ ശരീരത്തെ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കുന്നു. താൻ ആയിരങ്ങളോട് കർത്താവിൻ്റെ സുവിശേഷം അറിയിച്ചു. പൗലോസിന് ഈ നല്ല ബോധ്യമുണ്ട്. എന്നാൽ പൗലോസ് ശ്ലീഹ പറയാണ്, കർത്താവിൻ്റെ ന്യായാസനത്തിന് മുമ്പിൽ ഞാൻ നിൽക്കുമ്പോൾ ഞാൻ ഡിസ്ക്വാളിഫൈഡ് ആകാതിരിക്കാൻ, കർത്താവ് എന്നെ തള്ളിക്കളയാതിരിക്കാൻ, പൗലോസേ നീ ഡിസ്ക്വാളിഫൈഡ് ആണെന്ന് കർത്താവ് എന്നെ നോക്കി പറയാതിരിക്കാൻ നമ്മൾ ചിന്തിച്ചു നോക്കി. ഒരു സെക്കൻഡ് നിങ്ങൾ നിങ്ങൾ ഇങ്ങോട്ട് ശ്രദ്ധിച്ചു നോക്ക്. ഒരു സെക്കൻഡ് എല്ലാവരും ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. ഇത്രമാത്രം വിശുദ്ധിയിൽ ജീവിച്ച പൗലോസിന് പോലും ഈ ഒരു ഭയമുണ്ടായിരുന്നു. ഒരു വിശുദ്ധ ഭയമാണ്, ഒരു മാനുഷികമായ ഭയമല്ല. തൻ്റെ നിത്യജീവനെ കുറിച്ച്, തൻ്റെ നിത്യത നഷ്ടപ്പെട്ടു പോകുമോ, താൻ ഡിസ്ക്വാളിഫൈഡ് ആകുമോ എന്ന് പൗലോസ് വരെ ചിന്തിച്ചെങ്കിൽ നമ്മുടെയൊക്കെ കാര്യം എന്താകും? എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ അവസ്ഥ എന്താകും? നമ്മളിങ്ങനെ പോയാൽ നമ്മുടെ കാര്യം എന്താകും? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി. താൻ തിരസ്കൃതനാകുമോ, ഞാൻ ഡിസ്ക്വാളിഫൈഡ് ആകുമോ എന്ന് പൗലോസ് ചിന്തിക്കുകയാണ്. അതുകൊണ്ട് പൗലോസ് പറയാ, ഞാൻ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ എൻ്റെ ശരീരത്തെ, എൻ്റെ ഇച്ഛകളെ, എൻ്റെ മോഹങ്ങളെ, എൻ്റെ ആസക്തികളെ, എൻ്റെ വികാരങ്ങളെ ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ കർശനമായി നിയന്ത്രിച്ച് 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 കീഴടക്കുന്നു. ഈ ഒരു തീരുമാനമാണ് ദൈവമക്കളെ നമുക്കെല്ലാവർക്കും ഉണ്ടാകേണ്ടത്. സഭയിലെ വലിയൊരു വിശുദ്ധയാണ്, സഭയുടെ വേദപരംഗതയാണ് ആവിലയിൽ അമ്മ ത്രേസ്യ. അമ്മ ത്രേസ്യയുടെ തൻ്റെ അവസാന നാളുകളിൽ തൻ്റെ മരണക്കിടക്കയിൽ അമ്മ ത്രേസ്യ കിടക്കുകയാണ്. ഈ സമയത്ത് പലപ്പോഴും അമ്മ ത്രേസ്യ വിതുമ്പി വിതുമ്പി കരയുമായിരുന്നു. അമ്മ ത്രേസ്യയുടെ അടുത്ത് നിൽക്കുന്ന മറ്റ് സിസ്റ്റേഴ്സ് ചോദിക്കും, അമ്മേ, അമ്മയ്ക്ക് മരിക്കാൻ പേടിയാണോ? അമ്മയ്ക്ക് മരിക്കാൻ പേടിയാണോ? അമ്മ എന്തിനെങ്ങനെ കരയുന്നത്? ഈ സമയത്ത് അമ്മ ത്രേസ്യ പറയും, എൻ്റെ മക്കളെ, അമ്മയ്ക്ക് മരിക്കാൻ യാതൊരു ഭയവുമില്ല. എന്നാൽ മരണശേഷം കർത്താവിൻ്റെ ന്യായാസനത്തിന് മുൻപിൽ അമ്മ നിൽക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരുപാട് നന്മകൾ ചെയ്യാതെ പോയി. ഇതിനെക്കുറിച്ച് മക്കളെ അമ്മ ഓർക്കുമ്പോൾ അമ്മയ്ക്ക് വിശുദ്ധമായൊരു ഭയം വരികയാണ്. ആ ഭയത്താലാണ് അമ്മ കരയുന്നത്. ഞാൻ ഈ ചരിത്രം വായിച്ചപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. ഇത്രമാത്രം വിശുദ്ധിയിലും ദൈവസ്നേഹത്തിലും യേശു ഐക്യത്തിലും ജീവിച്ച ആവിലയിൽ അമ്മ ത്രേസ്യ വലിയൊരു വിശുദ്ധയാണ്. ആ വിശുദ്ധ പറയാ, കർത്താവിൻ്റെ ന്യായാസനത്തിന് മുൻപിൽ അവിടുത്തെ വിധിവാചകത്തിനായി ഞാൻ നിൽക്കുമ്പോൾ ഈ ലോകത്തിൽ ഞാൻ ചെയ്യേണ്ട പല നന്മകളും ചെയ്യാതെ പോയി. അതിനെക്കുറിച്ചുള്ള ഓർമ്മകൾ എന്നെ ഒത്തിരി വേദനിപ്പിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാം എന്തുമാത്രം ഒരുക്കത്തോടെ ജീവിക്കണം. നമ്മളെല്ലാം എന്തുമാത്രം അനുതാപ ഹൃദയത്തിലോട്ട് കടന്നു വരണം. നമ്മളിങ്ങനെയൊക്കെ പോയാൽ മതിയോ? നമ്മളിങ്ങനെയൊക്കെ ജീവിച്ച നമ്മുടെ ധാരണ കുറച്ച് പ്രാർത്ഥന, കുറച്ച് സ്തുതിപ്പ്, കുറച്ച് ഉപവാസം, കുറച്ച് ദശാംശം, ഇങ്ങനെയൊക്കെ പോയാൽ നമുക്ക് ഈസിയായി സ്വർഗരാജ്യ പ്രവേശനം കിട്ടുമെന്ന. നമ്മളിങ്ങനെ പോയ സ്വർഗത്തിൻ്റെ പടി പോലും കാണാൻ പറ്റില്ല. പരിപൂർണമായും വിശുദ്ധീകരിക്കപ്പെടാത്ത ഒരു ആത്മാവും സ്വർഗത്തിൽ പ്രവേശിക്കുന്നില്ല. ഈ നോമ്പ് കാലത്ത് കർത്താവിൻ്റെ അരൂപി നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. ന്യായവിധി മറന്ന് ജീവിക്കരുത്. ന്യായവിധിയുണ്ടെന്ന് ഓർത്തിടുവിൻ, ആത്മമാരി എങ്ങുമേ പെയ്തിടട്ടെ. ഈ സത്യം മനസ്സിലാക്കി കർത്താവിന് യോഗ്യമായ ജീവിതം നയിക്കാൻ, വിശുദ്ധീകരണത്തിന് ജീവിതം നയിക്കാൻ ദൈവകൃപയിൽ ശരണപ്പെട്ട് നമുക്ക് മുന്നേറാം. നമുക്കത് സ്വയം സാധ്യമല്ല. അതിനെ നമ്മളെ സഹായിക്കാനുള്ളവനാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിനെ കൂട്ടുപിടിച്ച് ആത്മാവിൻ്റെ ശബ്ദമനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതം അനുഗ്രഹീതമാകും. നമ്മുടെ ജീവിതം ദൈവകൃപ കൊണ്ട് നിറയപ്പെടും. നമ്മുടെ ജീവിതം കർത്താവിനും സഭയ്ക്കും പ്രയോജനമുള്ളതായിത്തീരും. ഈ ദൂത് ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുക. എവിടെയാണ് നമ്മൾ ക്രമപ്പെടുത്തേണ്ടത് അവിടെ ക്രമപ്പെടുത്തണം. ഏതൊക്കെയാണ് ഉപേക്ഷിക്കേണ്ടതോ അത് ഉപേക്ഷിക്കാൻ, അതെന്തുമാത്രം നമുക്ക് സുഖവും സന്തോഷവും തരുന്നതാണെങ്കിലും അത് ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ അത് നമ്മെയും കൊണ്ട് നിത്യം നരകത്തിലെത്തിക്കും. ഉപേക്ഷിക്കേണ്ടത് ഉപേക്ഷിക്കാൻ, തിരുത്തേണ്ടത് തിരുത്തുവാൻ, സ്വീകരിക്കേണ്ടത് സ്വീകരിക്കുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിൻ്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ചയിൽ തിരുവചനത്തിലൂടെ നമ്മൾ ധ്യാനിക്കുന്നത് ദൈവ വചനത്തിൽ വേരുറപ്പിച്ചുള്ള ജീവിതത്തെക്കുറിച്ചാണ്. പ്രാർത്ഥിച്ചൊരുങ്ങി എല്ലാവരും ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വരിക.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ.